Kollam ത്തെ ചെങ്കടലാക്കി C P M സംസ്ഥാന സമ്മേളനത്തിന് സമാപനം. കേരളത്തിൽ മൂന്നാമതും LDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. സാമ്പത്തികമായി ഞെരുക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ നവകേരളം സൃഷ്ടിക്കാൻ പുതുവഴി തേടുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു.
കറുത്ത പൊന്നിന്റെ മണ്ണിനെ ചെമ്പട്ടുടുപ്പിച്ച സി പി എം സഖാക്കൾ. ഇരുപത്തി അയ്യായിരം ചുവപ്പ് സേനാ അംഗങ്ങൾ പങ്കെടുത്ത മാർച്ച്. ടൗൺ ഹാളിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രി Pinarayi Vijayan. പ്രകടനം ചിന്നക്കട കടന്ന് ആശ്രാമത്തെത്തിയപ്പോഴേക്കും ആർത്തിരമ്പും തിരമാല പോലെ അണികളുടെ മുദ്രാവാക്യം മുഴങ്ങി. കേന്ദ്ര സർക്കാരിന് മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം. അർഹതപ്പെട്ട പണം നിഷേധിച്ചാൽ അത് സംസ്ഥാനത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തുമെന്ന് മുഖ്യമന്ത്രി.
സംസ്ഥാനത്തിൻ്റെ വിഭവശേഷി, അതിൽ ഒരു ഭാഗം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പണമാണ്, മറ്റൊരു ഭാഗം ഒരു സംസ്ഥാനമെന്ന നിലക്ക് നാം എടുക്കുന്ന വായ്പയിലൂടെ സമാഹരിക്കുന്ന പണമാണ്. ഈ രണ്ട് കാര്യത്തിലും കഴിയാവുന്നത്ര തടസ്സങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിച്ചു.
രാഷ്ട്രീയ സംഘടനാ വിഷയങ്ങൾക്കൊപ്പം നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള ചർച്ച കൂടി നടത്തിയാണ് Kollam C P M സംസ്ഥാന സമ്മേളനം സമാപിച്ചത്.
ഒരു സംശയവുമില്ല, സഖാവ് Pinarayi Vijayan നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ടേമാണിത്. മൂന്നാം ടേമിലേക്കാണ് നമ്മുടെ യാത്ര. ആ മൂന്നാം ടേമിലേക്ക് കേരളത്തെ നയിക്കത്തക്ക രീതിയിലുള്ള പ്രസ്ഥാനത്തിന്റെ കരുത്തായി സി പി എമ്മിനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം.
പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് സംസ്ഥാന സമ്മേളനം Kollam ത്ത് അവസാനിക്കുമ്പോൾ ഒരു കാര്യം അടിവരയിട്ട് പറയാം, പാർട്ടിയിലും സർക്കാരിലും ഒന്നാമൻ പിണറായി തന്നെ. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.